സാമൂഹ്യ മാധ്യമത്തിലൂടെ പരിചയപ്പെട്ട യുവതിയെ ലൈംഗിക പീഡനത്തിന് ഇരയാക്കി നഗ്നദൃശ്യങ്ങൾ പകർത്തിയ കേസിൽ യുവാവ് അറസ്റ്റിൽ. കട്ടപ്പന തൊപ്പിപ്പാള സ്വദേശി ബിബിനെയാണ് Adimaly പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇയാൾ പീഡന ദൃശ്യങ്ങൾ പകർത്തി ബന്ധുക്കൾക്ക് അയച്ചതായാണ് പരാതി. ബിബിൻ ഭീഷണിപ്പെടുത്തിയതിനെ തുടർന്നാണ് യുവതി പോലീസിൽ പരാതി നൽകിയത്.
വെള്ളത്തൂവൽ സ്വദേശിനിയായ യുവതിയെ അയൽപ്പക്കത്തുള്ള ബന്ധുവീട്ടിൽ സന്ദർശനത്തിനെത്തിയ പ്രതി പരിചയപ്പെടുകയും ഫോൺ വഴി കൂടുതൽ അടുപ്പം സ്ഥാപിക്കുകയായിരുന്നെന്ന് പോലീസ് പറയുന്നു. ഇതിന് പിന്നാലെയാണ് Adimaly യിലെ സ്വകാര്യ ലോഡ്ജിലെത്തിച്ച യുവതിയെ പീഡനത്തിന് ഇരയാക്കിയത്. ഇതിന്റെ ദൃശ്യങ്ങളും പകർത്തി. തുടർന്നും ഇയാൾ യുവതിയെ ലൈംഗികമായി പീഡിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും യുവതി വഴങ്ങിയില്ല. ഇതോടെയാണ് കൈവശമുണ്ടായിരുന്ന പീഡന ദൃശ്യങ്ങൾ യുവതിയുടെ ബന്ധുക്കൾക്ക് അയച്ചു കൊടുക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയത്. ഭീഷണിക്ക് വഴങ്ങാതിരുന്ന യുവതി ഇക്കാര്യം ബന്ധുക്കളെ അറിയിച്ചു. അവരുടെ കൂടി ഇടപെടലിനെ തുടർന്നാണ് യുവതി പോലീസിനെ സമീപിച്ചത്. കട്ടപ്പന തൊപ്പിപ്പാളയിലെ പച്ചക്കറിക്കടയിലെ ജീവനക്കാരനായ ബിബിനെ കഴിഞ്ഞ ദിവസം വൈകിട്ടോടെ കടയിൽ നിന്നും Adimaly principal S I Abhiram, S I Judy T P, C P ഒമാരായ ദീപു പുത്തയത്ത്, അൻസിൽ എന്നിവർ അടങ്ങുന്ന സംഘമാണ് കസ്റ്റഡിയിലെടുത്തത്. News bureau, Adimaly.